അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വേണ്ടി വരാവുന്ന ചോദ്യങ്ങളുടെ രൂപം കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം കമ്മിലിൽ ജദുവല, പട്ടിക പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇവിടെ വിട്ട ഭാഗത്ത് എന്താണോ വേണ്ടത് അത് നൽകി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇതിൽ അൽ അഫാലു അല്ലാമാഹിറു, അൽ അഫാലു അല്ലാമാഹിറു, ഫീലുകളും അതിൻ്റെ ലമീറും. ഫീലുകൾ കൊടുത്ത സ്ഥലത്ത് അതിൻ്റെ ലമീറിനെ നമ്മൾ ചേർത്ത് എഴുതണം. അതാണ് നമ്മളിവിടെ പൂരിപ്പിക്കാനുള്ളത്. നോക്കാം നമുക്ക്. ഫഅല, ഫഅല എന്നുള്ളതിലുള്ള ലമീർ എന്താണ്? ഹുവ എന്നതാണ്. നമുക്ക് നോക്കാം. അതേപോലെ ഫഅൽന, ഫഅൽന എന്നുള്ളതിലുള്ള ലമീർ എന്താണ്? ഹുന്ന എന്നുള്ളതാണ്. ഫഅൽന ഹുന്ന. ഫഅൽത്തും അതിലുള്ള ലമീറാണ് അൻതും. ഫഅൽത്തി അതിലുള്ള ലമീറാണ് അൻതി. ഫഅൽ ഫഅൽത ഫഅൽന എന്നുള്ളതാണ്. ഫഅൽന ഇതിലുള്ള ലമീറാണ് നഹ്നു. ഫഅൽന നഹ്നു. അടുത്ത ഫഅൽത്തുമാ അതിലുള്ള ലമീറാണ് അൻതുമാ. നമുക്ക് രണ്ടാമത്തെ ഭാഗം നോക്കാം. സിൽബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളെ താഴെ ആവശ്യമായ സ്ഥലത്ത് ചേർത്തെഴുതുക എന്നുള്ളതാണ്. നോക്കാം നമുക്ക് ബ്രാക്കറ്റിലുള്ള ഭാഗം. ഖറജു, നസർത്തി, കസഹത്ത, ഖറഅതുമ, മനഅന, തലഅത്ത്. ഇവിടെ നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, അന്നിസാഉ മനഅന ഔലാദഹുന്ന അനിൽ ലഗ്വി. അന്നിസാഉ മനഅന ഔലാദഹുന്ന അനിൽ ലഗ്വി. ചോദ്യം രണ്ട്, അശംസു തലഅത്ത് മിനൽ മശ്രിഖി. അശംസു തലഅത്ത് മിനൽ മശ്രിഖി. ചോദ്യം മൂന്ന്, അത്തുല്ലാബു ഖറജൂ മിൻ സുഫൂഫിഹിം. അത്തുല്ലാബു ഖറജൂ മിൻ സുഫൂഫിഹിം. ചോദ്യം നാല്, യാ ബിൻതി ഹൽ നസർത്തി ഉമ്മക്കി. യാ ബിൻതി ഹൽ നസർത്തി ഉമ്മക്കി. ചോദ്യം അഞ്ച്, അൽ ബിൻതാനി കസഹത്താ ഫിനാ അൽ ബൈത്തി. അൽ ബിൻതാനി കസഹത്താ ഫിനാ അൽ ബൈത്തി. ആറ്, യാ തിൽമീസതാനി ഹൽ ഖറഅതുമാ സൂറത്ത യാസീൻ. യാ തിൽമ യാ തിൽമീസതാനി ഹൽ ഖറഅതുമാ സൂറത്ത യാസീൻ.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിനിൽ ലുഗത്തൽ അറബിയ, അറബി ഭാഷ വ്യക്തമാക്കുക. അതായത് അറബി ഭാഷയിൽ ഇതെന്താണ് എന്ന് വ്യക്തമാക്കണം. മലയാളത്തിൽ ഇതിൻ്റെ ആൻസർ എഴുതിയാൽ പോരാ എന്നതാണ്. അൽ ഇസ്മു, ഇസ്മി എന്നാൽ എന്ത്? അതിന് അറബിയിൽ അതിൻ്റെ നിർവചനം എന്താണ് അത് എഴുതുക. ഉത്തരം ലഫ്ലുൻ ലഹു മഅനൻ മുസ്തഖില്ലുൻ വലാ യദുല്ലു അലാ സമാനിൻ. ചോദ്യം രണ്ട്, അൽ ഹുറൂഫു, ഹർഫുകൾ. ഹർഫുകൾ എന്നാൽ എന്താണ്? അതിൻ്റെ നിർവചനം നോക്കാം നമുക്ക്. ലഫ്ലുൻ ലൈസ ലഹു മഅനൻ ഇല്ലാ മഅ ഗൈരിഹി. ലഫ്ലുൻ ലൈസ ലഹു മഅനൻ ഇല്ലാ മഅ ഗൈരിഹി. ലഫ്ലുൻ ലൈസ ലഹു മഅനൻ ഇല്ലാ മഅ ഗൈരിഹി. ചോദ്യം മൂന്ന്, അൽ കലാമു, കലാമു എന്നാൽ എന്താണ്? ഉത്തരം ലഫ്ലുൻ മുഫീദുൻ ഫായിദത്തുൻ യഹ്സുനു സുകൂനത്തു അലൈഹ. ലഫ്ലുൻ മുഫീദുൻ ഫായിദത്തുൻ യഹ്സുനു സുക്കൂത്തു അലൈഹ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം തമ്മി പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഫിഅലുൽ മാലി അൽ മുസ്ബത്തു ഫിഅലുൻ യദുല്ലു അലാ വുഖൂഇ അംരിൻ ഫി സമാനിൽ മാലി. ചോദ്യം രണ്ട്, ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫീലി യുസമ്മാ മഅറൂഫൻ. ചോദ്യം മൂന്ന്, ബിതാ ഫഅൽതി വ അതതു വ അഫ്അലി വനൂനി അഖ്ബീലന്ന ഫീലി യൻജലി. ബിതാ ഫഅൽതി വ അതതു വ യഫ്അലി വനൂനി അഖ്ബീലന്ന ഫീലി യൻജലി. ഇനി നമുക്ക് അഞ്ചാമത്തെ ഭാഗം നുസരിഫു സർഫാക്കി നോക്കാം. നമുക്ക് നോക്കാം, ഇവിടെ പദത്തിൻ്റെ തുടക്കവും അവസാനവും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ഭാഗം നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം. ഖറജ, അതിൻ്റെ സർഫാക്കൽ എങ്ങനെയാണ്? ഖറജ ഖറജ ഖറജു ഖറജത ഖറജത ഖറജിന. രണ്ട്, നജഹ്ത നജഹ്ത നജഹ്തുമാ നജഹ്തും നജഹ്തി നജഹ്തുമാ നജഹ്തുന്ന. മൂന്ന്, മകസ്ത മകസ്തുമാ മകസ്തും മകസ്തി മകസ്തുമാ മകസ്തുന്ന. ആറാമത്തെ ഭാഗം ഉക്തുബുൽ അൽഫാൽ, ലഫ്ലുകൾ എഴുതുക എന്നുള്ളതാണ്. ഫഅൽന, അതിൻ്റെ ലഫ്ല് എങ്ങനെയാണ്? അൽ ജംഉൽ മുഅന്നസുൽ ഗായിബു മിനൽ ഫിഅലിൽ മാദി അൽ മഅറൂഫിൽ മുസ്ബത്ത്. രണ്ട്, ഫഅൽതു അൽ മുതകല്ലിമുൽ വാഹിദു മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്ത്. മൂന്ന്, ഫഅൽന ജംഉൽ മുതകല്ലിമു മിനൽ ഫിഅലിൽ മാദി അൽ മഅറൂഫിൽ മുസ്ബത്ത്. നാല്, ഫഅലു അൽ ജംഉൽ മുദക്കറുൽ ഗായിബു മിനൽ ഫിഅലിൽ മാദിൽ മഅറൂഫിൽ മുസ്ബത്ത്.
ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം തർജ്ജി പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ഇവിടെ അറബിയിൽ നൽകിയതിന് നമ്മൾ അതിൻ്റെ അർത്ഥം എഴുതണം. ചോദ്യം ഒന്ന്, റജഅ മുഹ്സിനുൻ മിനൽ മദ്രസത്തി വവസല ഇലൽ ബൈത്തി വശരിബ ശായ. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? മുഹ്സിൻ മദ്രസയിൽ നിന്നും മടങ്ങി വീട്ടിലെത്തി, ചായ കുടിച്ചു. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം അരിബ് അറബീകരിക്കുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ബെല്ല് അടിച്ചു, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ഇതിൻ്റെ അറബി എഴുതണം. എങ്ങനെ എഴുതാം? ദഖൽ ജറസു വജാ അൽ ഉസ്താദു ഇല സഫി. ദഖൽ ജറസു വജാ അൽ ഉസ്താദു ഇല സഫി. നല്ലതുപോലെ പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.